അറിഞ്ഞില്ലേ, പുനലൂരിന് പുതുതിളക്കം സമ്മാനിക്കാനായി വരുന്നുണ്ട് രാജകുമാരി.
സ്വരലാവണ്യ പ്രണയാരവം.
അതെ, മുപ്പത് വർഷത്തെ സ്വർണ്ണ പാരമ്പര്യമുള്ള Rajakumari Gold & Diamonds ഈ വരുന്ന നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ വമ്പൻ എക്സിബിഷൻ കം സെയിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പുനലൂർ സ്മാർട്ട് ബസാറിന് സമീപം ചൗക്ക റോഡിലുള്ള ത്രിവേണി ഷോപ്പിംഗ് കോംപ്ലക്സിൽ രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെ നടക്കുന്ന ഈ പരിപാടിയിൽ ഉൽപാദന വിലയിൽ തന്നെ സ്വർണവും വജ്രാഭരണങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. മാത്രമല്ല, ഉദ്ഘാടന ദിവസം എത്തിച്ചേരുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് എന്താണെന്നറിയോ? മൂന്ന് കിടിലൻ എൽ ഇ ഡി ടിവികളാണ്. ഹോൾസെയിൽ വിലയിൽ തന്നെ ഒരു ഗ്രാം മുതലുള്ള ആഭരണങ്ങൾ സ്വന്തമാക്കാം. ഒരു പവന് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ, അഞ്ച് പവന് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഗോൾഡ് റിംഗ്, ഇനി പത്ത് പവന് മുകളിലുള്ള പർച്ചേസുകൾക്കാണെങ്കിലോ ഗോൾഡ് സ്റ്റഡും സമ്മാനമായി നേടാം. ഇനി അമ്പത് പവന് മുകളിൽ പർച്ചേസ് ചെയ്താലോ സ്വർണ്ണ വളകളാണ് സമ്മാനം. കൂടാതെ മറ്റു പർച്ചേസുകൾക്കൊപ്പം ഗൃഹോപകരണങ്ങളും സമ്മാനമായി നേടാം. സമ്മാനം മാത്രമല്ല, തകർപ്പൻ ഓഫറുകളുമുണ്ട്. ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ ആഭരണങ്ങൾക്ക് നാനൂറ് രൂപ അധിക മൂല്യം നേടാം. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ലഭ്യമായ വജ്രമോതിരങ്ങൾ, ആറ് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം പണിക്കൂലി മുതൽ ലഭ്യമായ നഗാസ് കളക്ഷൻ ആഭരണങ്ങൾ, ഒപ്പം ഒരു കാരറ്റ് ഡയമണ്ടിന് മുപ്പത്തായിരം രൂപ ഓഫും, അയ്യായിരം മുതൽ ആരംഭിക്കുന്ന ഡയമണ്ട് കളക്ഷനുകൾ എന്നിങ്ങനെ ആഭരണങ്ങളുടെ ഒരു ബ്രഹ്മാണ്ഡ ലോകം തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നു. അതും ആകർഷണീയമായ സ്പോട്ട് ബുക്കിംഗ് സൗകര്യങ്ങളോടെ. കൂടാതെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒരു കലക്കൻ ദുബായ് ട്രിപ്പ്. ആഘോഷങ്ങൾക്ക് പൊന്നിൻ ചായത്ത് സമ്മാനിക്കാൻ നിങ്ങളും വരികയില്ലേ പുനലൂരിലേക്ക്? അപ്പോ ഏവർക്കും രാജകുമാരിയുടെ ഈ സ്വർണ്ണ ലോകത്തേക്ക് സ്വാഗതം.